നമസ്കാരം, ഞാൻ മുരളീധരൻ Kodiyil. ഒരു കാരണവശാലും മനുഷ്യരാരും കള്ളം പറയരുത്, സത്യം മാത്രമേ പറയാൻ പാടുള്ളൂ എന്നുള്ളതാണ് സത്യമെങ്കിലും എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരുപാട് കള്ളം പറയുന്നുണ്ട്. കാരണം എൻ്റെ നിലനിൽപ്പ്, എൻ്റെ കുടുംബജീവിതം, അതിൻ്റെ ഭദ്രത, ഇതിനൊക്കെ വേണ്ടി ഞാൻ ഒരുപാട് കള്ളം പറയുന്നു. പക്ഷേ ഞാൻ പറഞ്ഞു കേട്ടിടത്തോളം ഞാൻ മാത്രമല്ല, മറ്റു പലരും ഇത് തന്നെയാണ്. പണ്ട് ഞാനൊരു കഥ കേട്ടിട്ടുണ്ട്. ഒരു മുത്തശ്ശി കൊച്ചുമോനോട് പറഞ്ഞു കൊടുക്കുന്നത്, ഒരു കാട്ടിൽ ഒരു സന്യാസി തപസ്സിരിക്കുകയായിരുന്നു. ആ തപസ്സിരിക്കുന്ന സമയത്ത് ഒരു മുയൽ അദ്ദേഹത്തിൻ്റെ അടുത്തൂടെ ഓടിപ്പോയി. അത് കഴിഞ്ഞതിന് ശേഷം ഒരു കാട്ടാളൻ അതുവഴി ഓടി വരുന്നുണ്ട്. ഈ സന്യാസിയോട് ചോദിച്ചു, ഒരു മുയൽ ഇതുവഴി കടന്നു പോകുന്നത് കണ്ടോ എന്ന്. അദ്ദേഹം പറഞ്ഞു, കടന്നുപോയി. അത് പോകാത്ത മറ്റൊരു വഴി ചൂണ്ടിക്കാണിച്ചു. അപ്പോൾ ഈ കൊച്ചുമോൻ മുത്തശ്ശിയോട് ചോദിച്ചു, എന്തിനാ മുത്തശ്ശി ആ സന്യാസി കള്ളം പറഞ്ഞതെന്ന്? അപ്പോൾ മുത്തശ്ശി കൊച്ചുമോനോട് പറഞ്ഞു, ആ സന്യാസി അങ്ങനെ കള്ളം പറഞ്ഞില്ലായിരുന്നെങ്കിൽ ആ കാട്ടാളൻ ആ മൃഗത്തെ കൊല്ലുമായിരുന്നു. സത്യത്തെക്കാൾ ജീവരക്ഷയ്ക്ക് ഉതകുന്നത് അസത്യമാണ് എന്നതാണ് പരമമായ സത്യം. എന്നാൽ അപ്രിയ സത്യം പറയരുത്, പ്രിയമുള്ള കള്ളവും പറയരുത് എന്നാണ് പറയുന്നത്. ഒരു ധനവാനാകുന്നത് പലപ്പോഴും കച്ചവടക്കാരൻ സത്യം പറഞ്ഞിട്ടല്ല. നമ്മളൊരു കമ്പനിയിൽ നിന്നൊരു സാധനം വാങ്ങിക്കുന്നു, അത് ആ വാങ്ങിയ വില നാട്ടുകാരോട് പറഞ്ഞിരുന്നു എങ്കിൽ അവനൊരിക്കലും സമ്പന്നനാവാൻ കഴിയുകയില്ല. അതിൻ്റെയും ഏറ്റവും വലിയ ആണിക്കല്ല് ഏതാണെന്ന് ചോദിച്ചാൽ അസത്യം തന്നെയാണ്. ഒരു തെറ്റിദ്ധാരണയുടെ പേരിൽ ഒരുവൻ ഒരുവനെ കൊല്ലാൻ പോകുന്നു. ഉദാഹരണത്തിന് ഒരു വിക്രമനെ ഒരുവൻ സംശയത്തിൻ്റെ പേരിൽ കൊല്ലാൻ പോകുന്നു. അവൻ വന്ന് നമ്മുടെ വീട്ടിൽ അഭയം പ്രാപിച്ചു. അപ്പോൾ അവനെ കൊല്ലാൻ വരുന്നയാൾ നമ്മളോട് ചോദിക്കുകയാണ്, വിക്രമൻ ഇങ്ങോട്ട് വന്നോ എന്ന്. നമ്മൾ ആ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ അവനെ ആ കൊലപാതകം നടത്തും. പക്ഷേ വിക്രമൻ നിരപരാധിയാണെന്നുള്ളത് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ നമ്മൾ കള്ളം പറയേണ്ടി വരുന്നു. എന്നാൽ അത് തന്നെയാണ് ഞാൻ നേരത്തെയും പറഞ്ഞത്, ഒരു സത്യത്തേക്കാൾ കൂടുതൽ ജീവരക്ഷയ്ക്ക് ഉതകുന്നത് പലപ്പോഴും അസത്യം തന്നെയാണ്. എപ്പിസോഡുമായി ഞാൻ ഉടൻ വരുന്നതാണ്. നമസ്കാരം.